എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ നൈമത്തിക പ്രളയത്തെക്കുറിച്ചും ബ്രഹ്മാവിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചുമാണ് പഠിച്ചത്. ഇന്ന് നമ്മളിവിടെ ചൊല്ലാൻ പോകുന്നത് ദശകം 9 പ്രളയജലത്തിൽ ഒറ്റയ്ക്ക് ഒരു താമരയിലിരിക്കുന്ന താൻ ആരാണ്? എവിടെ നിന്നാണ് താനിരിക്കുന്ന ഈ താമരപ്പൂ ഉത്ഭവിച്ചിരിക്കുന്നത്? ഇങ്ങനെയെല്ലാം സംശയം തോന്നിയ ബ്രഹ്മാവ് അത് കണ്ടുപിടിക്കാനായി നാല് വശവും മുഖം തിരിച്ചു നോക്കിയതിനാൽ നാല് മുഖങ്ങളുള്ളവനായി മാറി. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആത്മജ്ഞാനം കൊണ്ട് ആ താമരവളയത്തിൻ്റെ എല്ലാ സുഷിരങ്ങളിലൂടെയും സഞ്ചരിച്ച് അന്വേഷിച്ചെങ്കിലും ആധാരം കണ്ടെത്താനായില്ല. ഒടുവിൽ അദ്ദേഹം തപസ് ചെയ്യാൻ ആരംഭിച്ചു. അനേക വർഷങ്ങൾ കഴിഞ്ഞ് ആത്മജ്ഞാനം കൊണ്ട് നിർമ്മലനായി അനന്തശായിയായ ഭഗവാന്റെ മനോഹര രൂപം ദർശിച്ചു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വീണ്ടും തപസ് ചെയ്തു. തുടർന്ന് ആ താമര മലർ കൊണ്ട് മൂന്ന് ലോകങ്ങളും ബാക്കി ജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. ഇതാണ് ഈ ദശകത്തിൻ്റെ സംഗ്രഹം. ഈ ദശകം ഞാൻ ഇത്തിരി സ്ലോവിലാണ് ചൊല്ലുന്നത്, കാരണം ഇതിലെ വാക്കുകൾ ഇത്തിരി കട്ടിയായിട്ടുള്ളതാണ്, എല്ലാവർക്കും ചൊല്ലിപ്പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ദശകം 10 കൂടി പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് 1 തൊട്ട് 10 വരെയുള്ള ദശകങ്ങൾ സർവ്വദേവ പ്രാർത്ഥനകൾ ഉൾപ്പെടെ ഒരുമിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം. പഠിച്ചു കഴിഞ്ഞവർക്ക് അത് ചൊല്ലി പഠിച്ചാൽ മതിയാകും. നമുക്ക് തുടങ്ങാം. ദശകം 9, ബ്രഹ്മാവിൻ്റെ തപസ്സും ലോകനിർമ്മിതിയും. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ഥിതസ്സ കമലോദ്ഭവസ്തവ ഹിനാഭി പങ്കേരുഹേ കുതസിത് ഇദമംബുദൗ ഉദിതമിത്യനാലോകയൻ തദീഷണ കുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനദാമഗാത് വികസത് അഷ്ടദൃഷ്ട്യംബുജാം മഹാർണവ വിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും ദുനാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസിദ് ഇദമംബുജം സമജനീതി ചിന്താമഗാത്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേത് ഇതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി സമാധിബലമാദദേ ഭവദനുഗ്രഹൈകാഗ്രഹി. ശതേന പരിവത്സരൈർദൃഢസമാധിബന്ധോലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനി സംഭവ. അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യജഷ്ടപരിദുഷ്ടദീർഭുജഗഭോഗഭാഗാശ്രയം കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനെ ദർശിതം. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപേഷിതിഷ്ട്യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മണാ ഇതി ദ്രുഹിണ വർണ്ണിത സുഗുണബം ഹിമാ പാഹി മാം. ലഭസ്വ ഭുവനത്രയീരചന ദർശതാമർഷതാ ഗൃഹാണമദനുഗ്രഹം കുരു തവശ്ച ഭൂയോ വിധേ. ഭവത്വഖില സാധനീ മയി ച ഭക്തിരത്യുത്കടേതി ഉദീര്യ ഗിരമാദദാമുദിതചേതസം വേദസം. ശതം കൃതതപാസ്തതഃ സഖലു ദിവ്യസംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിത പവനപാദസീ പീതവാൻ. തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവിധ കൃപാപരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോഷിതൈരീഷിതൈ. ശ്രീ ഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത്രയും നേരം വളരെ ക്ഷമയോടെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.